കഴിഞ്ഞ വർഷം നവംബറിൽ സുപ്രീം കോടതി പുറത്തിറക്കിയ ഉത്തരവിൽ പതഞ്ജലി തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ നൽകുന്നത് നിർത്തണമെന്നും ആധുനിക വൈദ്യശാസ്ത്രത്തെ ചോദ്യം ചെയ്യുന്ന പ്രചാരണങ്ങൾ അവസാനിപ്പിക്കണമെന്നും കൃത്യമായ നിർദ്ദേശമുണ്ടായിരുന്നു. എന്നാൽ ഇതിനുശേഷവും പതഞ്ജലി ഇത്തരം പരസ്യങ്ങൾ നൽകുന്നത് തുടർന്ന് പോയിക്കൊണ്ടിരുന്നു. ഇതിന് പിന്നാലെ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിച്ചു. അങ്ങനെ സുപ്രീം കോടതി ബാബ രാംദേവിനും ആചാര്യ ബാലകൃഷ്ണക്കും, അതായത് പതഞ്ജലി സ്ഥാപകനായ ബാബ രാംദേവ്, എം ഡി ആയ acharya balkrishna എന്നിവർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചു. കോടതി അലക്ഷ്യ നടപടികൾ എടുക്കാതിരിക്കാനുള്ള കാരണം കാണിക്കൽ നോട്ടീസാണ് അയച്ചത്. ഇതിനോട് ഇരുവരും പ്രതികരിച്ചില്ല. അതിന് പിന്നാലെയാണ് കോടതി കടുത്ത നടപടികളിലേക്ക് നീങ്ങിയതും ഇരുവരും നേരിട്ട് കോടതിയിൽ ഹാജരാകണമെന്ന ആവശ്യം ആവശ്യപ്പെടുകയും ചെയ്തത്. ഇതിന് പിന്നാലെ ഇന്ന് ഇവർ ഇരുവരും, ആചാര്യ ബാലകൃഷ്ണയും ബാബ രാംദേവും നേരിട്ട് കോടതിയിൽ ഹാജരായപ്പോൾ കണ്ട കാഴ്ച കോടതി ഇരുവരെയും നിർത്തിപ്പൊരിക്കുന്നതാണ്. പ്രധാനപ്പെട്ട കാര്യം, ഈ ബാബ രാംദേവ് ഇന്ന് അഭിഭാഷകൻ വഴി കോടതി അറിയിച്ചു, താൻ മാപ്പ് അപേക്ഷിക്കാൻ, നിരുപാധികം മാപ്പ് അപേക്ഷിക്കാൻ തയ്യാറാണ് എന്നറിയിച്ചു. എന്നാൽ ഈ മാപ്പ് അപേക്ഷ സ്വീകരിക്കാൻ കോടതി, അംഗീകരിക്കാൻ കോടതി തയ്യാറായില്ല. ഇതൊരു ഹൃദയപൂർവ്വമുള്ള ഒരു മാപ്പപേക്ഷയാണെന്ന് തോന്നുന്നില്ല. ലിപ് സർവീസ് എന്നാണ് കോടതി അതിനെ വിളിച്ചത്. അത് സ്വീകരിക്കാൻ തയ്യാറല്ല. മാത്രമല്ല, സത്യവാങ്മൂലത്തിൽ ഈ കമ്പനിയുടെ പേരിലുള്ള സത്യവാങ്മൂലമാണ് നൽകിയിരിക്കുന്നത്, ഇരു ഇരുവരുടെയും പേരിലല്ല നൽകിയിരിക്കുന്നത്. സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും കോടതിക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ഇതൊരു കോടതി അലക്ഷ്യമായി തോന്നിയെങ്കിൽ എന്നുള്ള തരത്തിലുള്ള ഒരു സത്യവാങ്മൂലമാണ് നൽകിയത്. അത് അംഗീകരിക്കാൻ കഴിയില്ല. കൂടുതൽ വിശദമായ രീതിയിൽ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, എന്തുകൊണ്ട് ഇത്തരം നടപടിയിലേക്ക് പോകരുതെന്ന് കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെ വേണം സത്യവാങ്മൂലം സമർപ്പിക്കാൻ. വിശദമായ സത്യവാങ്മൂലം സമർപ്പിക്കാൻ ഒരാഴ്ച സമയം നൽകും. അതിനുള്ളിൽ ഈ സത്യവാങ്മൂലം സമർപ്പിക്കണമെന്ന ആവശ്യമാണ് ഇപ്പോൾ കോടതി മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതനുസരിച്ച് ഏപ്രിൽ പത്തിന് കോടതി വീണ്ടും കേസ് പരിഗണിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഈ കേന്ദ്ര സർക്കാരിനെയും ഉത്തരാഖണ്ഡ് സർക്കാരിനെയും നിശിതമായി തന്നെ കോടതി ഇന്ന് വിമർശിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും കേന്ദ്ര സർക്കാർ കോവിഡ് കാലത്ത് അലോപ്പതിയിൽ കോവിഡിന് മരുന്നില്ല തുടങ്ങിയ പ്രചാരണങ്ങളുമായി ബാബ രാംദേവ് പതഞ്ജലിയും ഇത്തരം പ്രചാരണങ്ങൾ തുടരുമ്പോൾ എന്തുകൊണ്ട് ഒരു നടപടിയും സ്വീകരിച്ചില്ല, എന്തുകൊണ്ട് മൗനം പാലിച്ചു, ഉത്തരാഖണ്ഡ് സർക്കാർ എന്തുകൊണ്ട് ഇത്ര കാലമായി പതഞ്ജലിക്കെതിരെ ഒരു നടപടിയും സ്വീകരിച്ചില്ല തുടങ്ങിയ ചോദ്യങ്ങളാണ്. ഈ ഈ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പതഞ്ജലിക്ക് കൂട്ടുനിൽക്കുകയാണോ തുടങ്ങിയ വളരെ ശക്തമായ ചോദ്യങ്ങളാണ് കോടതി ഉന്നയിച്ചത്. മാത്രമല്ല, യോഗയിൽ വലിയ സ്വാധീനം ചെലുത്തിയ ആളാണ് ബാബ രാംദേവ്. എന്നാൽ അതിനർത്ഥം ഇത്തരം തെറ്റായ പ്രചാരണങ്ങളുമായി മറ്റ് മറ്റ് ചികിത്സാ രീതികളെയൊക്കെ പരിഹസിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ചോദ്യം ചെയ്തുകൊണ്ടോ മുന്നോട്ട് പോകാനുള്ള അനുമതി ബാബ രാംദേവിനുണ്ട് എന്ന് കരുതരുത്. യോഗയിലാണ് ഗുരുവായി കാണുന്നത്, അല്ലെങ്കിൽ യോഗയിലുള്ള പ്രാഗൽഭ്യമാണ് പരിഗണിക്കുന്നത്, അല്ലാതെ മറ്റ് ചികിത്സാ രീതികളിൽ അഭിപ്രായം പറയാനുള്ള പ്രാഗൽഭ്യമായി അതിനെ പരിഗണിക്കാൻ കഴിയില്ല തുടങ്ങിയ നിശിതമായ വിമർശനമാണ് കോടതി ഉന്നയിച്ചത്. അതുകൊണ്ട് തന്നെ ഇനി പതഞ്ജലിയുടെ കാര്യത്തിൽ അല്ലെങ്കിൽ ബാബ രാംദേവിന്റെ കാര്യത്തിൽ കൂടുതൽ സത്യ കൂടുതൽ വിശദമായ ഒരു സത്യവാങ്മൂലം സമർപ്പിക്കേണ്ടി വരും. മാത്രമല്ല, തുടർന്ന് ഇത്തരം പരസ്യ പ്രചാരണങ്ങളിലേക്ക് പോയാൽ ഒരു പക്ഷേ കോടതി കടുത്ത നടപടികളിലേക്ക് നീങ്ങാനും ഇടയുണ്ട്.